Thrissur mayor MK. വർഗീസിനെതിരെ രൂക്ഷ വിമർശനവുമായി സിപിഐ നേതാവും മുൻ മന്ത്രിയുമായ വി.എസ്. സുനിൽകുമാർ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. മേയർ പ്രവർത്തിച്ചത് എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വേണ്ടിയാണെന്ന് സുനിൽകുമാർ തുറന്നടിച്ചു. മേയറെ മാറ്റണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
മേയർ എന്ന് പറയുന്ന വ്യക്തി സിപിഎമ്മിൻ്റെ ചിഹ്നത്തിൽ മത്സരിച്ച ആളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം സ്വതന്ത്രനായി കോൺഗ്രസ് റിബലായിട്ട് മത്സരിച്ച് ഒരു പ്രത്യേക ഘട്ടത്തിൽ രാഷ്ട്രീയ തീരുമാനമെടുത്ത് അദ്ദേഹത്തെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയതാണ്. അതൊരു ജെന്റിൽമാൻ അഗ്രിമെൻ്റാണ്. അത് അദ്ദേഹം പാലിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അദ്ദേഹം സിപിഐക്ക് അർഹതപ്പെട്ട ഒരു വർഷത്തെ മേയർ സ്ഥാനം പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടും മേയർ വിട്ടുകൊടുക്കാതിരുന്നപ്പോഴും സിപിഐ അതിനെപ്പറ്റി ഒരു അഭിപ്രായവും അല്ലെങ്കിൽ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ പരാതി പറയുന്നതിന് കാരണം രാഷ്ട്രീയമായി ഉണ്ടായിട്ടുള്ള ഈ വഞ്ചനയാണ്. അത് ഞങ്ങൾക്കൊരിക്കലും ഒരു ഇടതുപക്ഷ മേയർ എന്ന പോലെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അദ്ദേഹം നിഷേധിച്ചാലും അദ്ദേഹം എന്തൊക്കെ തന്നെ സംസ്കൃതം പറഞ്ഞാലും ഇപ്പോൾ എലക്ഷൻ ജയിച്ചതിന് ശേഷം ഒരു മന്ത്രിയായി മാറിയിട്ടുള്ള ഒരാളെ സ്വീകരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അതേത് പാർട്ടിയിൽപ്പെട്ട ഒരാൾ ജയിച്ചു വന്നാൽ ആ ജയിച്ച ഒരു ജനപ്രതിനിധിയെ മറ്റൊരു ജനപ്രതിനിധി വളരെ റെസ്പെക്റ്റോടു കൂടി അത് നല്ല വാക്കുകൾ പറഞ്ഞ് അദ്ദേഹത്തെ സ്വീകരിക്കുക എന്ന് പറയുന്നത് അതൊരു സാമാന്യ മര്യാദയാണ്. അതിലൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അതിന് മുമ്പത്തെ കാര്യത്തെ പറ്റിയാണ് ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മേയർ എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല. ഇടതുപക്ഷത്തെ സഹായിക്കുന്ന നിലപാടും സ്വീകരിച്ചില്ല. എംഎൽഎ ആയിരിക്കെ 1000 കോടിയിലധികം രൂപയുടെ വികസനം നടത്തിയ താൻ ഇവിടെ മത്സരിക്കുമ്പോൾ അത് പറയാതെ എൻഡിഎ സ്ഥാനാർത്ഥിയുടെ മഹിമയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. മേയറുടെ പേരിൽ ഇടതുപക്ഷ ഐക്യം തകർക്കാൻ താൽപര്യമില്ലെന്നും സുനിൽകുമാർ വ്യക്തമാക്കി. കോർപ്പറേഷൻ മേയർ നിരന്തരമായി ബിജെപിക്കും സുരേഷ് ഗോപി എംപിക്കും അനുകൂലമായി സ്തുതി പാടുന്നത് സിപിഎം ബിജെപി അവിശുദ്ധ രഹസ്യധാരണയുടെ ഭാഗമാണെന്നാണ് DCC president VK. Sreekandan MP പറഞ്ഞത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖംമൂടിയാണ് മുഖ്യ ഘടകകക്ഷിയായി സിപിഐ വലിച്ചു കീറിയത്. കേരളത്തിന്റെ പുരോഗമന മുഖത്തെ പണയപ്പെടുത്തി സിപിഎം ബിജെപിക്ക് അടിയറ വെച്ചതിന്റെ പ്രകടമായ തെളിവാണ് മേയറുടെ നിലപാടും പ്രസ്താവനകളും. മേയർ രാജിവെച്ചൊഴിയണമെന്നും ഡിസിസി നേതൃത്വം ആവശ്യപ്പെട്ടു.